നമസ്കാരം. ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ മത്തൻ അല്ലെങ്കിൽ പംകിൻ എന്നൊക്കെ പറയും. അപ്പം ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയെന്നുള്ളതാണ്. ഇത് നമുക്ക് കുഞ്ഞു കുട്ടികൾക്ക് മുതൽ നമുക്കിത് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇത് മാത്രമായിട്ടും നമുക്ക് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കൊടുക്കാം. കാരണം ഇതിലധികം ഒട്ടനവധി ഗുണങ്ങളാണ്. അത് പ്രത്യേകിച്ച് നമ്മുടെ വിറ്റമിൻസുകൾ, അതുപോലെ തന്നെ ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്, വിറ്റമിൻ എ, വിറ്റമിൻ ഇ, അതുപോലെ വിറ്റമിൻ സി, ഫൈബർ, ഇങ്ങനെയുള്ളത് ധാരാളം അടങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ ഇത് കുഞ്ഞു കുട്ടികൾക്ക് ഇപ്പോൾ മലബന്ധം, കോൺസ്റ്റിപ്പേഷനൊക്കെ ഉള്ള കുട്ടികൾക്കാണെങ്കിൽ ഇത് നമുക്ക് ഇത് മാത്രമായിട്ടും നമുക്ക് വേവിച്ച് കുറച്ച് ഉപ്പൊക്കെ ഒഴിച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ് ഏറ്റവും വളരെ വളരെ വയറിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ നമുക്ക് പ്രത്യേകിച്ചും ഇത് ഡയറ്റൊക്കെ നോക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ഇത് വളരെ യൂസ്ഫുള്ളാണ്. കാരണം ഇതിൽ ശരിക്കും ഒരു നമ്മൾ 100 ഗ്രാം മത്തനൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു 20-25 ഗ്രാം ഒക്കെ ഉള്ളൂ കലോറിയൊക്കെ ഇതിൽ ഉള്ളൂ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഇത് നമുക്ക് ബീറ്റാ കരോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്കിന്നുകളെ ചുളിവുകൾ മാറാനൊക്കെ ഇത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഇത് നന്നായിട്ട് വേവിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ കുറച്ച് തൈരുമൊക്കെ മിക്സ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതും സ്കിന്നിനൊരു ഗ്ലോ കിട്ടാനും സ്കിന്നിലെ ചുളിവുകൾ മാറാനും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിന്, പ്രത്യേകിച്ച് കണ്ണുകൾക്ക് ഇത് വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മൈഗ്രെയിൻ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ പീരീഡ്സ് സംബന്ധമായ ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആൾക്കാർക്കും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ചില ആളുകൾ ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് ഇപ്പോൾ പപ്പായൊക്കെ കഴിക്കുന്ന പോലെ കഴിക്കാറുണ്ട്. അപ്പം അങ്ങനെ അതിനേക്കാളും നമുക്ക് വേവിച്ച് കഴിക്കാനായിരിക്കും കുറച്ചും കൂടി ഈസി. അതാകുമ്പോൾ നമ്മൾ അത് മാത്രമായിട്ടും വേവിച്ച് നമുക്ക് കറി വെച്ച് കഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പയറ്, കടല ഇങ്ങനെയുള്ളത് ആഡ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നമുക്ക് ശരിക്കും ഇതിൽ വെയിറ്റ് കുറയ്ക്കാൻ വളരെ നല്ലതാണ്. കാരണം നമുക്ക് ഇതിൽ പ്രത്യേകിച്ചും ഇതിൽ ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് വളരെ വയറിന് സംബന്ധമായിട്ടുള്ള ദഹനക്കേട് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ആളുകൾക്കും നമുക്ക് എല്ലാ ദിവസവും ഇത് കഴിക്കാവുന്നതാണ്. പിന്നെ പ്രത്യേകിച്ചും ഇതിൽ ബീറ്റാ കരോട്ടിൻ അടങ്ങിയിട്ടതുകൊണ്ട് നമുക്ക് സ്കിന്നുകൾക്ക് പെട്ടെന്ന് നമുക്കൊരു ഏജ് ആവുന്നതിന് മുമ്പ് തന്നെ സ്കിന്നുകൾ ചുളിവുകളൊക്കെ വരുന്നവർക്കാണെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും ഇത് തൈരിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ മുൾട്ടാനി മിട്ടി ഉണ്ടല്ലോ, അതും ഇതും കൂടെ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് നോക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ സീഡ്, ഇന്നിപ്പോൾ പലരും അതിൻ്റെ സീഡ് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ. ഇതിൻ്റെ അതാ പറഞ്ഞ ഇതിൻ്റെ ഇലകളും അതുപോലെ തന്നെ നമുക്ക് മത്തൻ ഇല നമുക്ക് കറി വെച്ച്, ചില ആൾക്കാർ തോരനോ അങ്ങനെയുള്ളതൊക്കെ പൊരിയില അതുപോലെയൊക്കെ കറി വെച്ച് വെക്കാറുണ്ട്. അതും വളരെ ഗുണമുള്ളതാണ്. അപ്പോൾ മത്തനെന്ന് പറയുന്നത് സമൂലം നമുക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ വിത്തുകളാണെങ്കിലും നമുക്ക് എല്ലിനൊക്കെ കുറച്ച് ബലം കൊടുക്കുന്നത്, അതുപോലെ നമ്മുടെ പല്ലുകൾക്ക് കാൽസ്യമൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ എല്ലാ ദിവസവും കഴിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ പച്ചക്കറികൾ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ആഴ്ചയിലോ രണ്ടോ മൂന്നോ ഒക്കെ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യും. പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തെ തണുക്കാനും ഒക്കെ വളരെ പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഒരു ആഴ്ചയിൽ ഒരു 3 ദിവസമൊക്കെ നമ്മളൊരു നേരത്തെ ഭക്ഷണം, ഇപ്പോൾ രാവിലെയോ അല്ലെങ്കിൽ ഉച്ചയ്ക്കോ ഒക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.